Peat എഴുന്നേറ്റ് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തുടങ്ങുന്നത്. അവൻ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവനുള്ള ഡ്രസ്സെല്ലാം ക്യൂ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടാകും. അത് കാണുമ്പോൾ പീറ്റിന് ശരിക്കും സന്തോഷമാകുന്നുണ്ട്. ബാത്റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവന്റെ കൈ നനയാതിരിക്കാൻ വേണ്ടി ഒരു തുണിയും അവൾ അവിടെ വിൻഡോയിൽ കെട്ടിയിട്ടിട്ടുണ്ടാകും. അതിൽ കൈ തൂക്കിയിട്ടാണ് പീറ്റ് കുളിക്കുന്നത്. കുളി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ക്യൂ അവിടെ തന്നെ അവനെ കാത്തിരിക്കുന്നുണ്ടാകും. അവനൊറ്റ കൈ കൊണ്ട് തല തുടയ്ക്കുന്നത് കാണുമ്പോൾ ഞാൻ തോർത്തി തരാമെന്ന് പറഞ്ഞ് അവൾ അവന് തല തോർത്തി കൊടുക്കുവാണ്. എന്നാൽ ഇത് കാണുമ്പോൾ എന്നോടുള്ള സിമ്പതി കൊണ്ടാണ് നീ ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല എന്നാണ് പീറ്റ് അവളോട് പറയുന്നത്. നിന്നോടുള്ള സിമ്പതി കൊണ്ടൊന്നുമല്ല, ഞാൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഞാനന്ന് കഫേയിൽ വെച്ച് നിന്നോട് വഴക്കുണ്ടാക്കിയിരുന്നില്ലെങ്കിൽ നിനക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നവൾ പറയുമ്പോൾ അപ്പോൾ നീ ഇതെല്ലാം ചെയ്യുന്നത് നിനക്കുള്ള കുറ്റബോധം കൊണ്ടാണ്, അല്ലാതെ നിനക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ടല്ല എന്നവൻ പറയുന്നത് കേൾക്കുന്നതും എനിക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ടാണെന്ന് ഞാൻ പറഞ്ഞാലും നീ അത് വിശ്വസിക്കാൻ പോകുന്നില്ലല്ലോ എന്നാണ് ക്യൂ അവനോട് ഇതിന് മറുപടി പറയുന്നത്. നിന്റെ മുറിവുകളെല്ലാം ഭേദമാകുന്നതുവരെ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. അതിനുശേഷം ഞാൻ ഒരിക്കലും നിന്റെ മുന്നിൽ വരില്ല. അതുവരെയെങ്കിലും നിന്റെ കൂടെ നിൽക്കാൻ എന്നെ അനുവദിച്ചൂടെ എന്ന് ക്യൂ ചോദിക്കുമ്പോൾ പീറ്റ് ഒന്നും പറയാതെ അവളുടെ നേരെ തിരിഞ്ഞിരിക്കുവാണ്. ക്യൂ ഒന്നും മനസ്സിലാകാതെ അവനെ നോക്കുമ്പോൾ പീറ്റ് ചിരിച്ചോണ്ട് അവളോട് തല തുടയ്ക്കുവാൻ പറയുവാണ്. ഇത് കാണുമ്പോൾ തന്നെ അവൻ സമ്മതിച്ചു എന്ന് ക്യൂവിന് മനസ്സിലാകുന്നുണ്ട്. അവളും ചിരിച്ചോണ്ട് അവന് തല തുടച്ചു കൊടുക്കുവാണ്. എന്നിട്ട് അവനെ പിടിച്ചിരുത്തി മുടിയൊക്കെ ചീകി കൊടുക്കുന്നുണ്ട്. അവിടുന്ന് വിട്ടാൽ പീറ്റ് നമ്മുടെ അടുത്തേക്ക് വരുമെന്ന് വിചാരിച്ച് ഇനിയും ഇവിടെ ഇരിക്കാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ഗാദാവിനെ അന്വേഷിക്കാൻ വേണ്ടി പോകുവാണ്. ഈ സമയം ക്രിസ് വീണ്ടും ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അതിൽ പീറ്റിനോടൊപ്പം ക്യൂബിനെ കാണുന്നതും അവളിപ്പോൾ പീറ്റിന്റെ കൂടെ ആയിരിക്കുമെന്ന് അവന് മനസ്സിലാകുവാണ്. പീറ്റ് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോൾ ക്യൂ അവന് കുടിക്കാനുള്ള മരുന്നൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അവൾ അവനെ നോക്കിയിരിക്കുന്നത് കാണുമ്പോൾ നീ എന്താ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്നാണ് പീറ്റ് അവളോട് ചോദിക്കുന്നത്. ഇത് ഞാൻ നിനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് രണ്ടുപേർക്ക് കഴിക്കാനും മാത്രം തികയില്ലെന്ന് അവൾ പറയുന്നതും എന്റെ വയറിപ്പോൾ ഫുള്ളായി എന്ന് പറഞ്ഞ് പീറ്റ് ആ ഭക്ഷണം അവൾക്ക് നേരെ നീട്ടുവാണ്. നിനക്കാണ് വയ്യാത്തത്, മരുന്നൊക്കെ കുടിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഇത് മുഴുവനും നീ തന്നെ കുടിക്കണമെന്ന് പറഞ്ഞ് അവൾ ആ പാത്രം അവന്റെ അടുത്തേക്ക് തന്നെ നീട്ടുവാണ്. നീ എന്താ ഇതില് വല്ല വിഷവും ചേർത്തിട്ടുണ്ടോ, അതാണ് നീ കുടിക്കാത്തതെന്ന് പീറ്റ് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും സംശയിക്കണ്ട, ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞ് അവളത് കുടിക്കാൻ നിൽക്കുമ്പോഴാണ് അവൾക്കൊരു കോള് വരുന്നത്. അത് ക്രിസ്സാണെന്ന് കാണുമ്പോൾ തന്നെ പീറ്റിനത് ഇഷ്ടപ്പെടുന്നില്ല. അവൾ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നതും നീ ഇപ്പോൾ എവിടെയാണെന്നാണ് ക്രിസ് അവളോട് ചോദിക്കുന്നത്. വീട്ടിലാണെന്ന് ക്യൂ നുണ പറയുമ്പോൾ നിനക്കൊന്ന് എന്റെ കഫേയിലേക്ക് വരാൻ പറ്റുമോ, പീറ്റിനെ കുറിച്ച് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നവൻ പറയുമ്പോൾ വരാമെന്ന് ക്യൂ സമ്മതിക്കുവാണ്. എന്നിട്ട് എനിക്കൊന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞ് അവൾ പോകുമ്പോൾ പീറ്റൊന്നും മിണ്ടുന്നില്ല. കാരണം ക്രിസ്റ്റിനെ കാണാനാണ് ക്യൂ പോകുന്നതെന്ന് അവന് നന്നായിട്ടറിയാം. കഫേയിലെത്തുന്നതും ഫേസ്ബുക്കിൽ കണ്ട ആ വീഡിയോ അവൻ ക്യൂവിന് കാണിച്ചു കൊടുക്കുവാണ്. എന്നോട് ക്ഷമിക്കണം, ആരോടെങ്കിലും പറഞ്ഞാൽ പീറ്റ് മറ്റെവിടേക്കെങ്കിലും ഓടിപ്പോകുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ആരോടും പറയാതിരുന്നതെന്ന് ക്യൂ പറയുമ്പോൾ അവന് ഞങ്ങളെ ആരെയും കാണാൻ ഇഷ്ടമില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്. എന്നിട്ട് പീറ്റിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവനിപ്പോൾ ആകെ തകർന്നിരിക്കുവാണ്. അവന്റെ ദേഹത്തുള്ള മുറിവ് ചിലപ്പോൾ ഉണങ്ങുമായിരിക്കും, പക്ഷെ അവന്റെ ഹൃദയത്തിനേറ്റ മുറിവ് എങ്ങനെയാ ചികിത്സിക്കേണ്ടതെന്ന് എനിക്കറിയില്ല എന്നാണ് അവൾ ക്രിസിനോട് പറയുന്നത്. ഒരു പക്ഷേ നീ അവന് വളരെ വേണ്ടപ്പെട്ട ഒരാളായിരിക്കും, അതുകൊണ്ടാണ് അവനോട് അടുക്കാൻ നിന്നെ മാത്രം അവൻ അനുവദിക്കുന്നതെന്ന് പറയുമ്പോൾ ക്യൂ ചിരിക്കുവാണ്. അതെന്റെ തൊലിക്കട്ടി കൊണ്ടാണ്, അവനെത്ര ആട്ടി അകറ്റിയാലും ഞാൻ പോകില്ല എന്ന് അവന് നന്നായിട്ടറിയാം. പിന്നെ കൂടെ നിർത്തുകയല്ലാതെ മറ്റു നിവൃത്തിയൊന്നുമില്ലല്ലോ എന്നവൾ പറയുമ്പോൾ ക്രിസും ചിരിക്കുവാണ്. രാവിലെ മുതലൊന്നും കഴിക്കാത്തതുകൊണ്ട് ക്യൂവിന്റെ വയറ്റിൽ നിന്ന് ചില പ്രത്യേക ശബ്ദങ്ങളൊക്കെ വരുന്നത് കേൾക്കുമ്പോൾ ഞാൻ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ക്രിസ് അവിടെ നിന്ന് പോകുമ്പോഴാണ് ക്യൂവിന്റെ അച്ഛൻ വിളിക്കുന്നത്. അത് കാണുന്നതും അവൻ കിച്ചണിലേക്ക് പോകാതെ പുറകിൽ നിന്ന് അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. അവൾ ക്രിസിന്റെ കഫേയിലാണെന്ന് പറയുമ്പോൾ ചായ പറഞ്ഞതുപോലെ തന്നെ പീറ്റ് എവിടെയാണെന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ടെങ്കിലും ക്യൂ അത് പറഞ്ഞു കൊടുക്കുന്നില്ല. അച്ഛൻ പേടിക്കുന്നത് പോലെയൊന്നും സംഭവിക്കില്ല, ഞാൻ അവന്റെ കൂടെ തന്നെ നിന്ന് അവനെ നന്നായി നോക്കിക്കോളാം, അങ്ങനെ ചെയ്യാനൊന്നും ഞാൻ അവനെ അനുവദിക്കില്ല, എന്നെയൊന്ന് വിശ്വസിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനെ അറിയിക്കാമെന്നൊക്കെ പറഞ്ഞ് അവൾ ആ കോള് കട്ട് ചെയ്യുവാണ്. എന്നാൽ അച്ഛൻ അപ്പോൾ തന്നെ ക്രിസിന്റെ കഫേയിലേക്ക് ആളെ അയക്കാൻ അസിസ്റ്റന്റിനോട് പറയുന്നുണ്ട്. ഈ സമയം ഗാഥയാകട്ടെ പീറ്റിനി കുളത്തിലോ വല്ലതും ചാടിയിട്ടുണ്ടാകുമോ എന്ന് വിചാരിച്ച് തൊട്ടടുത്ത കുളത്തിലൊക്കെ പോയി നോക്കുവാണ്. അതിനിടയിൽ പാവനെ പുറകിൽ നിന്ന് വിളിക്കുന്നതും അവൻ പേടിക്കുന്നുണ്ട്. ഞാൻ ഇവിടുന്നെങ്ങാനും വീണിരുന്നെങ്കിലോ എന്ന് ചോദിച്ച് അവൻ അവളോട് ദേഷ്യപ്പെടുവാണ്. ആഹാ, നിനക്ക് ദേഷ്യപ്പെടാനൊക്കെ അറിയോ? പീറ്റെന്താ ഈ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകുമെന്നാണോ നീ കരുതുന്നത്? അവൻ അത്രയ്ക്കൊക്കെ ധൈര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നവൾ പറയുമ്പോൾ എന്റെ ഫ്രണ്ടിനെ കുറിച്ച് എന്നെക്കാളും നന്നായി നിനക്കാണല്ലോ അറിയാവുന്നതെന്ന് അവൻ ദേഷ്യത്തിൽ പറയുന്നത് കേൾക്കുമ്പോൾ പിന്നെ എന്തിനാ നിന്റെ ഫ്രണ്ടിനെ തിരയാൻ എന്നെ വിളിച്ചതെന്ന് ചോദിച്ച് പാ പോകാൻ നിൽക്കുന്നതും ഗാഥ അവളെ പിടിച്ചു നിർത്തുവാണ്. എന്നിട്ട് അവളോട് സോറിയൊക്കെ പറയുമ്പോൾ അവൾ ചിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്. എന്നാൽ അവരത് തുറന്ന് പറഞ്ഞിട്ടില്ല. പീറ്റാണെങ്കിൽ ക്യൂ ക്രിസിനെ കാണാൻ പോയിട്ട് ഇതുവരെ തിരിച്ചു വരാത്ത ടെൻഷനിലിരിക്കുവാണ്. അപ്പോഴാണ് ടാബ്ലറ്റിലിരിക്കുന്ന അമ്മയുടെ ഒരു ഫോട്ടോ അവൻ ശ്രദ്ധിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അമ്മയോടൊപ്പം ഈ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ ഒരു ബുക്ക് വായിക്കുന്നത് പീറ്റ് കണ്ടിരുന്നു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അമ്മ വേഗം ആ ബുക്ക് എടുത്തു വെക്കുവാണ്. ഇത് ഓർമ്മ വരുന്നതും അവൻ ആ വലിപ്പ് തുറന്ന് നോക്കുമ്പോൾ ആ ബുക്ക് അതുപോലെ തന്നെ അതിലിരിക്കുന്നുണ്ടാകും. അത് തുറന്നു നോക്കുമ്പോഴാണ് അമ്മയുടെ ഡയറിയാണ് അതെന്നുള്ള കാര്യം പീറ്റിന് മനസ്സിലാകുന്നത്. ചെറിയ കുഞ്ഞായിരുന്ന സമയത്ത് അമ്മ അവനെ എടുത്തു നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് അവൻ അതിൽ നിന്ന് ആദ്യം കിട്ടുന്നത്. അത് കാണുന്നതും പീറ്റ് ബെഡിലിരുന്ന് അത് വായിക്കാൻ തുടങ്ങുവാണ്. ഒരുപാട് വർഷങ്ങളായി ഇതിനെക്കുറിച്ച് എഴുതണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു ഞാൻ. പക്ഷെ ഇനിയും എന്നെക്കൊണ്ട് ഈ ഭാരം താങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ പീറ്റ് യഥാർത്ഥത്തിൽ ചായ്വാറ്റിന്റെ മകനാണ്. അദ്ദേഹം എന്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ ഭർത്താവ് കാമുകിയുടെ അടുത്തേക്ക് പോയാൽ ആരെക്കൊണ്ടും അത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അദ്ദേഹത്തെ അത്രയും അധികം സ്നേഹിച്ച എന്റെ ഹൃദയം ആകെ തകർന്നു പോയി. അയാളോട് പ്രതികാരം ചെയ്യാനാണ് ഞാൻ ചായ്വാറ്റിനെ എന്റെ കാമുകനാക്കി മാറ്റിയത്.
അയാൾക്കെന്നെ ഇഷ്ടമാണെന്ന കാരണമാണ് ഞാൻ എന്റെ പ്രതികാരത്തിന്റെ ആയുധമാക്കി മാറ്റിയത്. അതിനിടയിലാണ് ഞാൻ ഗർഭിണിയാകുന്നത്. അതെന്റെ ഭർത്താവിന്റെ കുഞ്ഞല്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ സമയത്ത് ഞാൻ ചെയ്ത കാര്യങ്ങളോർത്ത് എനിക്ക് വളരെയധികം കുറ്റബോധം തോന്നിയിരുന്നു. എല്ലാവരോടും സത്യം തുറന്നു പറയാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷെ അപ്പോഴേക്കും ഒരു കാർ ആക്സിഡന്റിൽ ചായ്വാട്ട് മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. എന്റെ മകൻ അച്ഛനില്ലാത്തൊരു കുട്ടിയായി വളരുന്നത് എനിക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ എന്റെ ഭർത്താവിന്റെ മകനാക്കി വളർത്താൻ തീരുമാനിച്ചത്. എനിക്കറിയാം ഞാൻ ഈ ചെയ്ത കാര്യം ഒരു തരത്തിലും മാപ്പർഹിക്കുന്നതല്ലെന്ന്. പക്ഷെ അയാൾ എന്നോട് ചെയ്ത ക്രൂരത വെച്ച് നോക്കുമ്പോൾ ഞാൻ ഈ ചെയ്തത് ഒരിക്കലും ഒരു തെറ്റല്ല. അതുകൊണ്ട് തന്നെ അയാളോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യവും എനിക്കില്ല. ഇതിനെല്ലാം കാരണം തന്നെ അയാളാണ്. അന്നു രാത്രി അയാൾ അവളെ കാണാൻ പോയില്ലായിരുന്നുവെങ്കിൽ എനിക്കിങ്ങനെ നീറി ജീവിക്കേണ്ടി വരില്ലായിരുന്നു. എന്നിരുന്നാലും ഈ ലോകത്ത് ഞാൻ ക്ഷമ ചോദിക്കേണ്ടതായ ഒരാളുണ്ട്, എന്റെ മകൻ. അവനോടെങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ഇത്രയും കാലം ഞാൻ അവനെ ഒരു വലിയ നുണ പറഞ്ഞാണ് വളർത്തിയത്. പക്ഷെ എനിക്ക് അവനോടുള്ള സ്നേഹം എന്നും സത്യം തന്നെയായിരുന്നു. അവനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. എനിക്കൊരിക്കലും എന്റെ പഴയകാലം മാറ്റാൻ കഴിയില്ല. പക്ഷെ ഞാനെന്നും എന്റെ മോനെ സ്നേഹിച്ചിട്ടേയുള്ളൂ. നീ എന്നോട് ക്ഷമിക്കണം എന്നാകും അതിലെഴുതിയിരിക്കുന്നത്. അത് വായിക്കുന്നതും പീറ്റി കരയുവാണ്. ഇതിന്റെ എല്ലാം കാരണക്കാരൻ അവന്റെ അച്ഛൻ തന്നെയാണെന്നറിയുമ്പോൾ സങ്കടത്തെക്കാളും അവന് ദേഷ്യമാണ് തോന്നുന്നത്. ക്യൂ പീറ്റിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അച്ഛനയച്ച ആളുകൾ അവളെ ഫോളോ ചെയ്ത് ആ സ്ഥലം കണ്ടുപിടിക്കുന്നുണ്ട്. അവളുടെ പുറകെ തന്നെ ക്രിസും അവളെ ഫോളോ ചെയ്ത് വരുവാണ്. ക്യൂ അകത്ത് വന്ന് നോക്കുമ്പോൾ പീറ്റിനെ അവിടെയൊന്നും കാണാനുണ്ടാകില്ല. അവൾ റൂമിൽ വന്ന് നോക്കുമ്പോൾ അവൻ അമ്മയുടെ ഡയറിയും പിടിച്ചിരുന്ന് കരയുന്നത് അവൾ കാണുന്നുണ്ട്. എന്തു പറ്റിയെന്ന് അവൾ ചോദിക്കുമ്പോൾ അവൻ പെട്ടെന്ന് തന്നെ ആ ഡയറി എടുത്തു വെക്കുവാണ്. അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് വീണ്ടും എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നുമില്ല എന്നാണ് പീറ്റ് അവളോട് പറയുന്നത്. പിന്നെ എന്തിനാ നീ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ച് അവനെ തിരിക്കുമ്പോഴാണ് പീറ്റ് കരയുന്നത് ക്യൂ കാണുന്നത്. എന്താ പറ്റിയത്, നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ച് അവൾ അവന്റെ കണ്ണീരെല്ലാം തുടച്ചു കൊടുക്കുവാണ്. നീ പേടിക്കണ്ട, ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് അവൾ പറയുമ്പോൾ പീറ്റ് അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. എന്നിട്ടവൻ ക്യൂവിനെ കിസ് ചെയ്യുന്നുണ്ട്. അവളൊന്നും മിണ്ടാത്തത് കാണുമ്പോൾ പീറ്റ് അവളെ പൊക്കിയെടുത്ത് ബെഡിൽ കിടത്തി അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുവാണ്. ഈ സമയം ക്യൂബിനെ ഫോളോ ചെയ്ത ആളുകൾ പീറ്റ് എവിടെയാണുള്ളതെന്ന് അച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്. വാക്കുകൊടുത്തതുപോലെ തന്നെ അദ്ദേഹം ചായക്ക് വിളിച്ച് പീറ്റ് എവിടെയാണുള്ളതെന്ന് പറഞ്ഞു കൊടുക്കുവാണ്. ഞാനും കൂടെ വരാമെന്ന് അവൾ പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല, ഞാൻ ആദ്യം അവൻ സേഫ് ആണോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ ആ കോൾ കട്ട് ചെയ്യുവാണ്. എന്നാൽ അവളതൊന്നും കേൾക്കാതെ പീറ്റിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം ക്യൂ പീറ്റിനെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. നമുക്കിടയിൽ നടന്നതൊന്നും ഒരിക്കലും ഒരു മിസ്റ്റേക്ക് അല്ല എന്നാണ് പീറ്റ് അവളോട് പറയുന്നത്. പിന്നെ ഇതെന്താണ്, നീ എന്താ ചിന്തിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. നീ എന്തിനാ നേരത്തെ സങ്കടപ്പെട്ടിരുന്നത്?
ഞാനിവിടെ ഇല്ലാതിരുന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അവൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് എൻ്റെ അമ്മയെ മിസ് ചെയ്തു. അമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്കെപ്പോഴും കരച്ചിൽ വരാറുണ്ടെന്നാണ് Peat അവളോട് മറുപടി പറയുന്നത്. ഞാനിങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ നിനക്ക് ആശ്വാസം തോന്നുന്നുണ്ടോ എന്നവൾ ചോദിക്കുന്നതും നീ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ എന്നും ഹാപ്പി ആയിരിക്കുമെന്ന് പറയുമ്പോൾ നിനക്കെന്നെ ശരിക്കും ഇഷ്ടമാണോ എന്നാണ് ക്യൂ അവനോട് തിരിച്ചു ചോദിക്കുന്നത്. എനിക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് എത്രയും ദൂരം ഒരിക്കലും എത്തില്ലായിരുന്നു. ഒരുപാട് വർഷങ്ങളായി നിന്നെ ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് അവൻ പറയുമ്പോൾ ഞാനും നിന്നെ ഒരുപാട് വർഷങ്ങളായി പ്രണയിക്കുന്നുണ്ടെന്നാണ് ക്യൂ അവനോട് പറയുന്നത്. നീ എൻ്റെ സ്വന്തം അനിയത്തിയാണെന്ന് അച്ഛൻ പറഞ്ഞ ദിവസം എനിക്ക് നിന്നെ പ്രണയിക്കാൻ കഴിയില്ലല്ലോ എന്നാലോചിച്ച് എൻ്റെ ഹൃദയം ആകെ തകർന്നു പോയി. എനിക്കിന്ന് വരേക്കും ആരോടും ഇങ്ങനെയൊരു ഫീലിങ്സ് തോന്നിയിട്ടില്ല. നിന്നെ മറക്കാൻ ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എന്നെ കൊണ്ടതിന് കഴിഞ്ഞില്ല. ഇനി എനിക്ക് നിന്നെ ധൈര്യമായി സ്നേഹിക്കാലോ എന്ന് പറഞ്ഞ് Peat അവളെ കെട്ടിപ്പിടിക്കുവാണ്. ഈ സമയം തന്നെ പീറ്റിനെ കാണാൻ വേണ്ടി അച്ഛൻ ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. അയാളുടെ പുറകെ തന്നെ ചായയും വരുന്നുണ്ട്. അവളകത്തേക്ക് പോകാൻ നിൽക്കുന്നതും ക്രിസ് അവളുടെ കൈ പിടിച്ച് വലിക്കുവാണ്. അവനെ കാണുന്നതും അവളാകെ അന്തം വിടുവാണ്. കാരണം Peat ഇവിടെയാണുള്ളതെന്ന കാര്യം ആർക്കും അറിയില്ലല്ലോ. നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ക്രിസ് ഒന്നും മിണ്ടുന്നില്ല. ഇത് കാണുന്നതും നീ ക്യൂവിന്റെ വളരെ അടുത്ത ഫ്രണ്ടാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ സ്വന്തം അച്ഛനോട് പോലും പറയാത്ത സീക്രട്ട് അവൾ നിന്നോട് പറഞ്ഞത്. അച്ഛനും മകനും തമ്മിൽ കണ്ട് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്താൽ അവൾ വിചാരിച്ചതുപോലെ സ്വത്തുക്കളൊന്നും അവൾക്ക് കിട്ടില്ലല്ലോ എന്ന് ചായ പറയുന്നത് കേൾക്കുന്നതും ക്യൂ പറഞ്ഞിട്ടല്ല ഞാൻ ഇവിടെ വന്നത്, ഞാൻ അവളെ ഫോളോ ചെയ്ത് വന്നതാണെന്ന് അവൻ പറയുമ്പോൾ Peat ക്യൂവിന്റെ കൂടെയുണ്ടെന്ന് നിനക്കെങ്ങനെ അറിയാമെന്നാണ് അവൾ അവനോട് തിരിച്ചു ചോദിക്കുന്നത്. എന്നാൽ ക്രിസ് അതിന് മറുപടി പറയാതെ നീ എന്തായാലും ഇപ്പോൾ അകത്തേക്ക് പോകേണ്ട എന്ന് പറയുന്നതും അവൾക്ക് ദേഷ്യം വരുവാണ്. ക്യൂവിനകത്തേക്ക് പോകാമെന്നുണ്ടെങ്കിൽ ഞാനും അകത്തേക്ക് പോയാൽ എന്താ കുഴപ്പമെന്ന് അവൾ അവനോട് ചൂടാകുവാണ്. ക്യൂ അവന്റെ ഫാമിലിയിലെ ഒരു മെമ്പറാണ്, നീയാണെങ്കിൽ പുറത്തുനിന്നുമുള്ള ഒരാളും എന്നവൻ പറഞ്ഞു നിർത്തുന്നതും ചായ ദേഷ്യത്തിൽ അകത്തേക്ക് പോകുവാണ്. അച്ഛനും അസിസ്റ്റന്റും അകത്തു വന്ന് നോക്കുന്നുണ്ടെങ്കിലും ആരെയും കാണാത്തത് കാണുമ്പോൾ ഞാൻ പുറത്തു പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോകുവാണ്. അവിടുന്ന് വിട്ടാൽ ക്യൂ ബെഡിൽ നിന്ന് എണീറ്റ് പോകാൻ നിൽക്കുന്നുണ്ടെങ്കിലും Peat അവളെ വിടുന്നില്ല. നിനക്ക് മരുന്ന് കഴിക്കാനുള്ള സമയമായി, ഞാൻ പോയി അതെടുത്തിട്ട് വരാമെന്ന് അവൾ പറയുന്നുണ്ടെങ്കിലും Peat അത് കേൾക്കാതെ അവളെ കിസ് ചെയ്യാൻ നിൽക്കുവാണ്. ക്യൂ അവനോട് അവളെ വിടാൻ പറയുന്നുണ്ടെങ്കിലും Peat അതൊന്നും കേൾക്കുന്നില്ല. ഈ ശബ്ദം കേട്ട് അച്ഛൻ റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ പീറ്റിനോടൊപ്പം ക്യൂവിനെ കാണുന്നതും അയാൾക്ക് ദേഷ്യം വരുവാണ്. അച്ഛനെ കണ്ട് അവരും ആകെ ഷോക്കാകുന്നുണ്ട്. രണ്ടുപേരും ഡ്രസ്സ് ചെയ്തിട്ട് വായോ, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് അച്ഛൻ പറയുമ്പോൾ അയാളുടെ ശബ്ദം കേട്ട് ക്രിസും ചായയുമെല്ലാം അവിടേക്ക് ഓടി വരുവാണ്. രണ്ടുപേരെയും ഒരുമിച്ച് കാണുന്നതും ചായ ആകെ ഇല്ലാതാകുവാണ്. അച്ഛന് ശരിക്കും ദേഷ്യം വന്നിട്ടുണ്ട്. ബയോളജിക്കലി നമ്മൾ ബ്രദർ ആൻഡ് സിസ്റ്റർ അല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ഇപ്പോഴും ചേട്ടനും അനിയത്തിയുമാണെന്ന് പറഞ്ഞ് ക്യൂ പേടിക്കുന്നത് കാണുമ്പോൾ അച്ഛൻ നിന്നോട് ദേഷ്യപ്പെടാതെ ഞാൻ നോക്കിക്കോളാം, ഇതിന്റെ എല്ലാം റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് Peat അവളെ ആശ്വസിപ്പിക്കുവാണ്. ഇമോഷൻസിനേക്കാളും ബുദ്ധി കൊണ്ട് വേണം ഈ കാര്യം കൈകാര്യം ചെയ്യാൻ.
സാറ് ദേഷ്യപ്പെട്ടാൽ പീറ്റ് വീണ്ടും ഓടിപ്പോവാൻ സാധ്യതയുണ്ടെന്നൊക്കെ അസിസ്റ്റന്റ് അച്ഛനോട് പറയുന്നുണ്ട്. ദേഷ്യം കൊണ്ട് നിൽക്കാൻ കഴിയാനിട്ട് ചായ അവരുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുന്നതും ക്രിസ് അവളെ തടയുവാണ്. അവൾ അവനോട് മാറി നിൽക്കാൻ പറയുന്നുണ്ടെങ്കിലും അവനത് കേൾക്കാതെ നീ ഇപ്പോൾ അകത്തേക്ക് പോയിട്ടും ഒരു കാര്യവുമില്ല എന്നവൻ പറയുമ്പോഴേക്കും പീറ്റും ക്യൂവും പുറത്തേക്ക് വരുന്നുണ്ട്. അവരെ കാണുന്നതും ചായ സങ്കടത്തിൽ പീറ്റിനെ നോക്കുവാണ്. അച്ഛന്റെ മുഖത്ത് ദേഷ്യം കാണുമ്പോൾ പീറ്റിന്റെ കയ്യിൽ നിന്നും ക്യൂ അവളുടെ കൈ മാറ്റുവാണ്. അവൾ അച്ഛനോട് ക്ഷമ ചോദിക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യം സംഭവിക്കാൻ നീ എങ്ങനെയാണ് അനുവദിച്ചതെന്ന് ചോദിച്ച് അച്ഛൻ അവളോട് ദേഷ്യപ്പെടുവാണ്. ഇത് കാണുന്നതും പീറ്റ് ക്യൂവിന്റെ കൈ പിടിച്ച് അവളോട് ദേഷ്യപ്പെടണ്ട, ഇതെല്ലാം സംഭവിച്ചത് ഞാൻ കാരണമാണ്. എനിക്ക് ക്യൂവിനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സംഭവിച്ചതിന്റെ എല്ലാം കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം. അതുപോലെ ക്യൂവിനെ വിവാഹം ചെയ്യാനും ഞാൻ ഒരുക്കമാണെന്നവൻ പറയുന്നത് കേൾക്കുമ്പോൾ ചായ ആകെ ഷോക്കാകുവാണ്. അവളെ പോലെ തന്നെ അച്ഛനും ഞെട്ടുന്നുണ്ട്. നിനക്കും ഇവനെ ഇഷ്ടമാണോ എന്നച്ഛൻ ക്യൂവിനോട് ചോദിക്കുമ്പോൾ അവൾ എന്താ പറയേണ്ടതെന്നറിയാതെ മിണ്ടാതെ നിൽക്കുവാണ്. എന്നോട് സത്യം പറ എന്നച്ഛൻ ദേഷ്യപ്പെടുമ്പോൾ ഇഷ്ടമാണെന്നാണ് അവളും പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വർഷങ്ങളായി പരസ്പരം ഇഷ്ടമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടാണ് ഞങ്ങളത് പരസ്പരം തുറന്നു പറയാതിരുന്നതെന്ന് പറയുമ്പോൾ ചായക്ക് ശരിക്കും വിഷമമാകുന്നുണ്ട്. കാരണം അവൾ ഇത്രയും കാലം കരുതിയിരുന്നത് പീറ്റിന് അവളെയാണ് ഇഷ്ടമെന്നാണല്ലോ. ഇനി എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ അച്ഛന്റെ പേരെടുത്ത് വിളിക്കുന്നതും ഞാനിപ്പോഴും നിന്റെ അച്ഛനാണെന്നുള്ള കാര്യം മറക്കേണ്ട എന്നാണ് അച്ഛൻ അവനോട് പറയുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും സത്യം അറിയുന്നത് കൊണ്ട് ഞാനിനി അങ്ങനെ അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളിപ്പോൾ ക്യൂവിന്റെ മാത്രം അച്ഛനാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്, എന്നെ നിങ്ങളുടെ മരുമകനായി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ഒരു മടിയും കൂടാതെ പീറ്റ് അച്ഛനോട് ചോദിക്കുവാണ്. ഇതൊക്കെ കണ്ടിട്ട് ചായക്കൊട്ടും സഹിക്കുന്നില്ല. പീറ്റ് ക്യൂവിനെ കല്യാണം കഴിച്ചാൽ ചേട്ടൻ അനിയത്തി വിവാഹം കഴിച്ചെന്നേ ആളുകൾ പറയുള്ളൂ. അതോടെ പ്രോംപിറ്റാക് ഫാമിലിയുടെ അഭിമാനം തന്നെ ഇല്ലാതാകുമെന്നൊക്കെ പറഞ്ഞ് അവളത് മുടക്കാൻ ശ്രമിക്കുവാണ്. ക്രിസ് അവളോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടെങ്കിലും എപ്പോഴത്തെയും പോലെ അവളത് കേൾക്കുന്നില്ല. എന്നാൽ നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ, ഞങ്ങളുടെ സന്തോഷമാണോ അതോ കുടുംബത്തിന്റെ അന്തസ്സാണോ വലുതെന്ന്. ഞാൻ എന്തായാലും ക്യൂവിനെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല എന്നവൻ പറയുന്നത് കേൾക്കുന്നതും ചായ സങ്കടത്തിൽ പീറ്റിനെ തന്നെ നോക്കി നിൽക്കുവാണ്. അച്ഛനാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെ മിണ്ടാതെ നിൽക്കുവാണ്. അവസാനം അവരുടെ വിവാഹത്തിന് അച്ഛനും സമ്മതിക്കുന്നുണ്ട്. അതിനൊരു കണ്ടീഷനും അദ്ദേഹം മുന്നോട്ട് വെക്കുവാണ്. അതായത് കല്യാണം കഴിഞ്ഞാലും പഴയതുപോലെ അദ്ദേഹത്തിന്റെ മകനായിട്ട് തന്നെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വരണമെന്നാണ് അച്ഛൻ പീറ്റിനോട് പറയുന്നത്. എങ്ങനെയെങ്കിലും ഈ കല്യാണം നടന്നോട്ടെ എന്ന് കരുതി പീറ്റ് അതിന് സമ്മതിക്കുവാണ്. ഇത് സഹിക്കാനാകാതെ കരഞ്ഞോണ്ട് ചായ അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. അവളുടെ പുറകെ തന്നെ ക്രിസും പോകുന്നുണ്ട്.
അവൾ കരയുന്നത് കാണുമ്പോൾ എങ്ങനെയാ അവളെ ആശ്വസിപ്പിക്കേണ്ടതെന്നറിയാതെ അവൻ അവളുടെ അടുത്തിരിക്കുവാണ്. പീറ്റിന് അവളെ ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്, അവനവിടെ കല്യാണം കഴിക്കാൻ പോകുവാണെന്ന്. അത് സത്യമല്ലല്ലോ എന്നവൾ ചോദിക്കുമ്പോൾ സത്യം അക്സെപ്റ്റ് ചെയ്യാനാണ് ക്രിസ് അവളോട് പറയുന്നത്. പീറ്റിന് ഇഷ്ടം ക്യൂബിനെയാണ്, നിന്നെയല്ല. ഇനിയെങ്കിലും നീ അതൊന്ന് മനസ്സിലാക്കുന്നവൻ പറയുമ്പോൾ പക്ഷെ ഞാനവനെ ഒരുപാട് സ്നേഹിച്ചു പോയി എന്ന് പറഞ്ഞ് ചായ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ക്രിസിന്റെ ഷോൾഡറിൽ തലവെച്ച് ഞാനിതിനു മുമ്പ് ഒരിക്കലും ഇത്രയും വേദനിച്ചിട്ടില്ല എന്നവൾ പറയുമ്പോൾ അവനെ സ്നേഹിക്കുന്നത് നിർത്തിയേക്ക്, അപ്പോൾ നിനക്ക് വേദനിക്കില്ല എന്ന് ക്രിസ് പറയുന്നുണ്ടെങ്കിലും എനിക്കതിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവൾ വീണ്ടും കരയുവാണ്. ക്രിസ് അവളുടെ കൈ പിടിച്ച് അവനെ മറക്കാൻ ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് അവൻ ചായയെ ആശ്വസിപ്പിക്കുവാണ്. ഇന്ന് തന്നെ വീട്ടിലേക്ക് വരാൻ അച്ഛൻ പീറ്റിനോട് പറയുന്നുണ്ടെങ്കിലും അവൻ അതിന് സമ്മതിക്കുന്നില്ല. ഒരു ടെസ്റ്റ് റിസൾട്ട് കൊണ്ട് ഞാൻ നിന്റെ ആരുമല്ലാതായോ? ഇത്രയും കാലം എന്റെ മകനായിട്ടാണ് ഞാൻ നിന്നെ വളർത്തിയത്. എനിക്കിപ്പോഴും നീ എന്റെ മകൻ തന്നെയാണ്. രക്തം കൊണ്ടല്ലെങ്കിലും ബന്ധം കൊണ്ട് ഞാൻ നിന്റെ അച്ഛൻ തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ വീട്ടിലേക്ക് വരാമെന്ന് അവൻ സമ്മതിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ക്യൂവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാണ്. നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മറ്റൊരാളെ പറഞ്ഞു വിടാം. ഇവളിങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേയിരുന്നാൽ നീ വീട്ടിലേക്ക് വരില്ല. അതുകൊണ്ട് നിനക്ക് ക്യൂവിനെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വായോ. നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് അച്ഛൻ പറയുന്നതും കല്യാണം വലിയ ആർഭാടമാക്കാതെ ക്ലോസ് ആയിട്ടുള്ളവരെ മാത്രം വെച്ച് നടത്തിയാൽ പോരെയെന്നാണ് ക്യൂ അച്ഛനോട് ചോദിക്കുന്നത്. അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഫാമിലിയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു നടക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടല്ലോ. അതുപോലെ ഞങ്ങൾ കാരണം അച്ഛനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. അങ്ങനെ നടത്തുന്നതിൽ നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നവള് പീറ്റിനോട് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്നതും പീറ്റ് അവളുടെ കൈ പിടിച്ച് അങ്ങനെ നടത്താനാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ഞാൻ ഒരിക്കലും അതിന് എതിരെ പറയില്ല എന്ന് പറയുമ്പോൾ ക്യൂവിന് സന്തോഷമാകുവാണ്. പോകുന്നതിന് മുമ്പ് അവൾ പീറ്റിന് വേണ്ട ഫുഡ് ഉണ്ടാക്കുന്നത് കാണുമ്പോൾ പീറ്റ് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ഛനെങ്ങാനും കണ്ടോണ്ട് വരുമെന്ന് അവൾ പറയുമ്പോൾ ഞാനിവിടെയുള്ള കാര്യം അച്ഛനോട് പറഞ്ഞതിന് ഞാൻ ഇതുവരെ നിന്നെ പണിഷ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് പീറ്റ് അവളെ ഉമ്മ വെക്കുവാണ്. എന്തൊക്കെയാ ഈ ചെയ്യുന്നത്, വിട് എന്നവൾ പറയുമ്പോൾ അവൻ വീണ്ടും ഉമ്മ വെക്കാൻ നിൽക്കുവാണ്. നീ ഇവിടെയുള്ള കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ല. നിന്നെക്കുറിച്ച് പേടിക്കണ്ട എന്ന് കരുതി നിന്നെ കണ്ട കാര്യം മാത്രമേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളൂ. അച്ഛൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നവൾ പറയുമ്പോൾ നിന്നെ ഫോളോ ചെയ്യാൻ അച്ഛൻ ആളെ ഏൽപ്പിച്ചതാകുമെന്നാണ് പീറ്റ് അവളോട് പറയുന്നത്. അദ്ദേഹം നിന്നെക്കുറിച്ച് ആകെ പേടിച്ചിരിക്കുവായിരുന്നു, അതുകൊണ്ടാകും അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ പീറ്റ് ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും അച്ഛൻ ഇന്ന് തന്നെ ഇവിടേക്ക് വന്നത് നന്നായി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ നീ ശരിക്കും എന്നെ കല്യാണം കഴിക്കാൻ റെഡിയാണോ എന്നാണ് ക്യൂ അവനോട് ചോദിക്കുന്നത്. അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് സംഭവിച്ചതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനാണ് നീ എന്നെ കല്യാണം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊട്ടും നന്നായിരിക്കില്ല എന്നവൾ പറയുന്നത് കേൾക്കുന്നതും ഞാൻ അച്ഛനോട് പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ എന്നാണ് പീറ്റ് അവളോട് തിരിച്ചു ചോദിക്കുന്നത്. നിന്നെ സ്വന്തമാക്കാൻ എന്തു ചെയ്യാനും ഞാൻ ഒരുക്കമാണ്.
ഇനിയും നിന്നെ വിശ്വസിപ്പിക്കാൻ ഞാനെന്താ പറയേണ്ടതെന്ന് അവൻ ചോദിക്കുമ്പോൾ ഇനിയൊന്നും പറയേണ്ട എന്ന് പറഞ്ഞ് ക്യൂ അവന്റെ വാ പൊത്തി പിടിക്കുവാണ്. ഇത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസം തോന്നുന്നുണ്ടെന്ന് അവൾ പറയുന്നതും Peat അവളുടെ കവിളിൽ കിസ് ചെയ്ത് ക്യൂവിനെ ചേർത്ത് പിടിക്കുവാണ്. ക്യൂ ഭയങ്കര ഹാപ്പിയാണെങ്കിലും Peat ഒന്ന് ചിരിക്കുന്നത് പോലുമില്ല. അവിടെ വെച്ച് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുവാണ്.